ഡോക്ടർ RLV രാമകൃഷ്ണനെതിരെ sathyabhama നടത്തിയത് ബോധപൂർവമായ ജാതി അധിക്ഷേപമെന്ന് ഹൈക്കോടതി. പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമം ചുമത്തിയ കേസിലെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയ ഉത്തരവിലാണ് ഹൈക്കോടതിയുടെ പരാമർശം. sathyabhama ഒരാഴ്ചയ്ക്കുള്ളിൽ വിചാരണ കോടതിയിൽ കീഴടങ്ങാനും ഹൈക്കോടതി നിർദ്ദേശിച്ചു.
നർത്തകൻ ഡോക്ടർ RLV രാമകൃഷ്ണനെ ജാതീയമായി അധിക്ഷേപിച്ചെന്ന കേസിലാണ് ഹൈക്കോടതിയുടെ പ്രധാനപ്പെട്ട നിരീക്ഷണം. RLV രാമകൃഷ്ണനെതിരെ sathyabhama നടത്തിയത് ബോധപൂർവമായ ജാതി അധിക്ഷേപമാണ്. ഒരു യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ RLV രാമകൃഷ്ണന്റെ പേര് sathyabhama പറഞ്ഞിട്ടില്ല. എന്നാൽ ആക്ഷേപം ആരെക്കുറിച്ചെന്ന് എളുപ്പത്തിൽ മനസ്സിലാക്കാനാകും. sathyabhama ഓൺലൈൻ ചാനലിൽ നൽകിയ അഭിമുഖ വീഡിയോയിൽ നിന്ന് ഇക്കാര്യം പ്രഥമദൃഷ്ട്യാ വ്യക്തമാണ്. RLV രാമകൃഷ്ണനെ sathyabhama ജാതീയമായി അധിക്ഷേപിച്ചതിന് മതിയായ തെളിവുകളുണ്ടെന്നുമാണ് ഉത്തരവിൽ ഹൈക്കോടതിയുടെ നിരീക്ഷണം. വീടിന്റെ നാല് ചുവരുകൾക്കുള്ളിൽ മാത്രം ഒതുങ്ങുന്നതാണ് പരാമർശങ്ങളെന്ന സത്യഭാമയുടെ വാദം ഹൈക്കോടതി തള്ളി. അഭിമുഖം യൂട്യൂബ് ചാനൽ വഴി പൊതുസമൂഹം കാണുമെന്ന് സത്യഭാമയ്ക്ക് അറിയാമെന്നാണ് ഹൈക്കോടതിയുടെ നിരീക്ഷണം. നൂറ്റാണ്ടുകളോളം അടിച്ചമർത്തപ്പെട്ട വിഭാഗത്തിൽ നിന്നുള്ള ഒരാളെയാണ് നിറത്തിന്റെ പേരിൽ അധിക്ഷേപിച്ചത്. ഇത് ഭരണഘടനയുടെ ആമുഖത്തിൽ വ്യക്തമാക്കുന്ന സാഹോദര്യത്തിനും മനുഷ്യന്റെ അന്തസ്സിനും വിരുദ്ധമാണെന്നും ജസ്റ്റിസ് കെ ബാബു അധ്യക്ഷനായ സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവിലുണ്ട്. ഒരാഴ്ചയ്ക്കകം നെടുമങ്ങാട് അഡീഷണൽ സെഷൻസ് കോടതിയിൽ കീഴടങ്ങണമെന്നാണ് സത്യഭാമയ്ക്ക് ഹൈക്കോടതി നൽകിയ നിർദ്ദേശം. കീഴടങ്ങുന്ന ദിവസം തന്നെ ജാമ്യാപേക്ഷ പരിഗണിക്കണമെന്നാണ് സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവ്. Reporter Kochi.